നെടുങ്കണ്ടം നേഴ്സിംഗ് കോളേജിലേക്കുള്ള റോഡിലെ കലുങ്ക് അപകടാവസ്ഥയിലായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയില്ല. കൽക്കെട്ട് ഇളകി മാറിയതോടെയാണ് നേഴ്സിംഗ് കോളേജിലേക്ക് എത്തിച്ചേരാനുള്ള ഏക മാർഗമായി ഈ കലുങ്ക് അപകടാവസ്ഥയിലായത്. ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ഈ കലുങ്കിലൂടെ ഭീതിയോടെയാണ് കോളേജ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്.
വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളും നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന നെടുങ്കണ്ടം പഞ്ചായത്ത് ഗുരുനഗറിലെ കലുങ്കാണ് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ളത്. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ നിന്നും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ നേഴ്സിംഗ് കോളേജിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും പോകുന്ന റോഡിലെ കലുങ്കാണ് അപകടാവസ്ഥയിലുള്ളത്. കലുങ്കിന്റെ തൂണുകളിലെ കല്ലുകൾ ഇളകിയ നിലയിലാണ്. കൂടാതെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം കലുങ്കിന്റെ അടിഭാഗത്തെ കെട്ടുകൾക്കിടയിലൂടെയാണ് പോകുന്നത്. ഇതുമൂലം ഈ കെട്ടുകളും ഇടിഞ്ഞ നിലയിലാണ്. കേരളത്തിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ നഴ്സിംഗ് പഠനം നടത്തുന്നത്. ഇവർക്ക് കോളേജിലേക്ക് എത്താനുള്ള ഏക വഴിയാണിത്.
360 പിള്ളേരോളം പഠിക്കുന്നുണ്ട്. ഈ വരുന്ന വഴിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാലമാണുള്ളത്. ആ പാലത്തിൻ്റെ ഭിത്തി വലത് സൈഡിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പത്രത്തിൽ കണ്ടതാണ് എല്ലാ മെഡിക്കൽ കോളേജിൻ്റെയും ഭിത്തികൾ ഇടിഞ്ഞു വീണതൊക്കെ കാര്യങ്ങൾ. ഇത് നമ്മൾ നേരത്തെ ചെയ്തില്ലെങ്കിൽ അത് പിന്നെ ഒരു വലിയ ദുരന്തത്തിലേക്ക് മാറും.
ഏതു നിമിഷവും തകരാവുന്ന ഈ കലുങ്കിലൂടെ കോളേജിന്റെ തന്നെ ബസ് ഒരു ദിവസം 6 തവണയോളമാണ് കടന്നു പോകുന്നത്. കൂടാതെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രദേശവാസികളുടെയും വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. ഡ്രൈവർമാരും വിദ്യാർത്ഥികളും നാട്ടുകാരും ഈ കലുങ്കിലൂടെ ഭീതിയോടെയാണ് കടന്നു പോകുന്നത്.
അവിടുന്ന് വരുന്ന ഒഴുകി വരുന്ന വെള്ളമാണ് ഈ പാലത്തിന് ഈ സൈഡിൽ കൂടെ വന്നിട്ട് അത് ഇടിയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ വഴിയിലൂടെ ബസ് പോകാനായാലും ഭയങ്കര പാടാണ്. പിള്ളേർക്ക് ബസ് വരുമ്പോൾ തന്നെ ഒരു ഭീതിയാണ്. രണ്ട് സൈഡിലും കാടാണ്. അതുപോലെ തന്നെ ഇതിലെ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പാലത്തിന് എന്തെങ്കിലും ക്ഷയമുള്ളത് കൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ഈ പാലം പോയിട്ട് കുറച്ച് നാളായതാണ്. പലരോടും പറഞ്ഞിട്ടൊന്നും തീരുമാനമില്ല. ഞാൻ ഒരു 8 പ്രാവശ്യം 8 ചാലി ഈ പിള്ളേരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഓരോ പ്രാവശ്യം 65 പിള്ളേർ വെച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്. ഓരോ പ്രാവശ്യവും ഞാൻ എപ്പോഴും ആണെങ്കിലും നോക്കിയിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുള്ളൂ. കണ്ണാടി കൂടെ നോക്കും പാലം ഇടിഞ്ഞ് പോയോന്ന്. അതുപോലെ ഭീകരാവസ്ഥയിലാണ് ഇരിക്കുന്നത്.
കലുങ്കിന്റെ അപകടാവസ്ഥ സംബന്ധിച്ച് നിരവധി തവണ അധികൃതരെ അറിയിച്ചെങ്കിലും അനങ്ങാപ്പാറ നയമാണ് ഇവർ സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
കോളേജിലേക്ക് പോകുന്ന ഏക വഴിയാണ്. അപ്പോൾ ഈ വഴി ഇടിഞ്ഞ് അതിൻ്റെ അടിവശം ഇടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്നോ MLA ഫണ്ടോ അനുവദിച്ച് ഈ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം.
കലുങ്കിന്റെ അപകടാവസ്ഥ സംബന്ധിച്ച് മന്ത്രി, MP, MLA തുടങ്ങിയവർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ഷിബു ചെരുകുന്നേൽ പറഞ്ഞു.
ഈ വഴി അപകട ഭീഷണിയായതിനു ശേഷം എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള നിരന്തരമായി പൊതുജനങ്ങൾ, അതുപോലെ തന്നെ കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികളെല്ലാം ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലപാടിൽ എന്നോട് നിരവധി പ്രാവശ്യം പരാതി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വിവിധ ഏജൻസികളിൽ ഇതിന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLA അടക്കമുള്ള, അതുപോലെ MP അടക്കമുള്ള ത്രിതല പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമായിട്ടുള്ള വിവിധ ഏജൻസികളുടെ കാതിൽ എത്തിച്ചിട്ടുണ്ട്.
കലുങ്കിന്റെ അപകടാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Nedumkandam.